വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പുറ്റടി അച്ചൻകാനത്ത് നിർമ്മാണം പൂർത്തീകരിച്ച വയോജനങ്ങൾക്കുള്ള പകൽ വീട് തുറന്നു നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ പകൽ വീടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെ പത്ത് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചാണ് പതിനൊന്നാം വാർഡായ അച്ചൻകാനത്ത് പകൽ വീട് നിർമ്മിച്ചു നൽകിയത്. പകൽ സമയങ്ങളിൽ പ്രദേശത്തെ വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയേണ്ടി വരുന്ന വയോജനങ്ങൾക്ക് ഒത്തുകൂടുന്നതിനും സമയം ചിലവഴിക്കുന്നതിനുമുള്ള സൗകര്യങ്ങളോടുകൂടിയാണ് പകൽ വീട് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കരിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ സാധാരണപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം പകല് സമയത്ത് ഒന്നെങ്കിൽ നമ്മുടെ സ്വന്തം പുരയിടത്തിൽ പണിക്കും, അല്ലെങ്കിൽ മറ്റുള്ള പറമ്പിൽ കൂലിപ്പണിക്ക് പോകുമ്പോഴും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോൾ പ്രായമായ ആളുകൾ വീടുകളിൽ ഉണ്ടെങ്കിൽ വന്നിരുന്ന് ഒരു വിശ്രമിക്കുവാനുള്ള ഒരു സ്ഥലം എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് വന്നിട്ട് ടി വി കണ്ടിട്ട് ഇതിൽ പത്രമൊക്കെ ഉണ്ടെങ്കിൽ അത് വായിക്കാൻ പറ്റുന്നുള്ളത് അതും വായിച്ച് അടുത്തുള്ള പഴയകാല ചരിത്രങ്ങളൊക്കെ വർണ്ണിച്ചുകൊണ്ടുള്ള പുസ്തകങ്ങളൊക്കെ പറഞ്ഞിരിക്കാനുള്ള ഒരു വേദി എന്ന് മാത്രമേ ഉള്ളൂ. വൈകുന്നേരമാകുമ്പോഴോ തിരികെ വീട്ടിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ മക്കൾ കൊണ്ടാക്കുന്നത് തിരിച്ചു.
ഗ്രാമപഞ്ചായത്ത് അംഗം സൂസൻ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ ജി പി രാജൻ, സിസിലി സജി, പൊതുപ്രവർത്തകരായ ടോണി മാക്കോറ, വർഗീസ് ചാക്കോ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ എത്തിയ വിശിഷ്ടാതിഥികൾക്കും പൊതുപ്രവർത്തകർക്കും ജനപ്രതിനിധികൾക്കും യോഗത്തിൽ ആദരവ് നൽകി. നിരവധി പ്രദേശവാസികൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Anakkara.